പെരിന്തൽമണ്ണ മാലാപറമ്പ് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഹരിമരുന്നുമായി യുവാവ് അറസ്റ്റിൽ. കോട്ടയ്ക്കൽ ചങ്കുവെട്ടിക്കുന്ന് സ്വദേശി കാലൊടി ജാബിറിനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പെരിന്തൽമണ്ണ SI ശ്രീനിവാസനും സംഘവുമാണ് ജാബിറിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ DYSP A Premjith, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും പരിശോധന ശക്തമാക്കിയിരുന്നു. പരിശോധനയിൽ മാലാപ്പറമ്പിൽ നിന്നാണ് 7.57 ഗ്രാം മെത്താംഫിറ്റമിനുമായി ജാബിറിനെ അറസ്റ്റ് ചെയ്തത്. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന കോട്ടക്കൽ കേന്ദ്രീകരിച്ചുള്ള സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ DYSP A Premjith അറിയിച്ചു. മങ്കട ഇൻസ്പെക്ടർ അശ്വത്തിന്റെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.